Indian super league football ഈ സീസണിലെ കലാശപ്പോരിൽ മോഹൻ ബഗാന്റെ എതിരാളികൾ മുംബൈ സിറ്റി എഫ് സി. ഇന്നലെ നടന്ന സെമി ഫൈനൽ രണ്ടാം പാദത്തിൽ എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് എഫ് സി ഗോവയെ മുംബൈ സിറ്റി വീഴ്ത്തിയത്. ഗോവയുടെ തട്ടകത്തിൽ നടന്ന ആദ്യ പാദ മത്സരം മൂന്ന് രണ്ടിന് ജയിച്ചു കയറിയ മുംബൈ ഇതോടെ അഞ്ച് രണ്ടിന്റെ ആധിപത്യവുമായി ഫൈനലിലേക്ക് കടക്കുകയായിരുന്നു. മുംബൈയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ രണ്ടാം പകുതിയിലായിരുന്നു മുംബൈയുടെ രണ്ട് ഗോളുകളും പിറന്നത്. അറുപത്തി ഒമ്പതാം മിനിറ്റിൽ ഹോർഹെ പെരേര ഡയസിലൂടെയായിരുന്നു മുംബൈ ലീഡെടുത്തത്. എൺപത്തി മൂന്നാം മിനിറ്റിൽ ലാലിയൻസ്വാല ചാങ്തയിലൂടെ മുംബൈ സിറ്റി ആധികാരിക വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഗോവയിൽ നടന്ന മത്സരത്തിൽ നിശ്ചിത സമയം കളി അവസാനിപ്പിക്കാൻ സെക്കൻഡുകൾ ബാക്കിയുള്ളപ്പോൾ രണ്ട് ഗോളിന് ആതിഥേയർ മുന്നിലായിരുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിൽ വിജയമുറപ്പിച്ച ഗോവയെ ഞെട്ടിച്ച് തുടരെ മൂന്ന് ഗോളടിച്ച് മുംബൈ അവിശ്വസനീയ വിജയം കുറിക്കുകയായിരുന്നു. ഈ വിജയമേകിയ ആത്മവിശ്വാസം ഇന്നലെയും മുംബൈക്ക് തുണയായി. എന്നാൽ പന്ത് കൈവശം വെക്കുന്നതിൽ ഗോവയായിരുന്നു മുന്നിൽ. അൻപത്തി അഞ്ച് ശതമാനം സമയവും പന്ത് ഗോവൻ താരങ്ങളുടെ പക്കലായിരുന്നു. ലക്ഷ്യത്തിലേക്കുള്ള ഷോട്ടിൽ പക്ഷേ മുംബൈ മുന്നിലെത്തി. ആതിഥേയർ അഞ്ച് ഷോട്ടുകൾ പായിച്ചപ്പോൾ ഒരെണ്ണമായിരുന്നു ഗോവയുടെ മറുപടി. മെയ് നാലിന് നടക്കുന്ന ഫൈനലിൽ ഒഡീഷയെ പരാജയപ്പെടുത്തിയ മോഹൻ ബഗാനാണ് മുംബൈയുടെ എതിരാളികൾ. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിലെ ആദ്യ ഫൈനലിസ്റ്റുകളായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു. ഒഡീഷയ്ക്കെതിരെ നടന്ന ഒന്നാം സെമിഫൈനലിൽ പകരക്കാരനായി ഇറങ്ങിയ മലയാളി താരം സഹൽ അബ്ദുൾ സമദാണ് മറൈനേഴ്സിന് വേണ്ടി വിജയ ഗോൾ നേടിയത്. കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടന്ന രണ്ടാം പാദ സെമിഫൈനലിൽ ഒഡീഷയെ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ചതോടെയാണ് മോഹൻ ബഗാൻ ഫൈനൽ പ്രവേശനം സാധ്യമാക്കിയത്. കലിംഗ സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യ പാദ സെമിയിൽ ഒഡീഷ രണ്ട് ഒന്നിന് ജയിച്ചിരുന്നു. ഹോം ഗ്രൗണ്ടിൽ ലഭിച്ച ഒരു ഗോൾ ആനുകൂല്യം പക്ഷേ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ ഒഡീഷയെ തുണച്ചില്ല. രണ്ട് ഗോൾ വഴങ്ങിയതോടെ അഗ്രിഗേറ്റ് സ്കോർ മൂന്ന് രണ്ട് എന്ന നിലയിൽ ഒഡീഷ പുറത്തുപോയി. ആദ്യ പകുതിയിലെ ഇരുപത്തിരണ്ടാം മിനിറ്റിലും രണ്ടാം പകുതിയിലെ അധിക സമയത്തെ മൂന്നാം മിനിറ്റിലുമാണ് മോഹൻ ബഗാന്റെ ഗോളെത്തിയത്. കളിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ ബഗാന്റെ മുന്നേറ്റമാണ് കാണാൻ കഴിഞ്ഞത്. ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ബോക്സിന്റെ വെളിയിൽ നിന്ന് പെട്രാറ്റോസ് എടുത്ത shot Odisha goal keeper Amarinder Singh തടുത്തിട്ടെങ്കിലും ഞൊടിയിടയിൽ പന്ത് ജെയ്സൺ കമ്മിങ്സ് കൈവശപ്പെടുത്തി. തുടർന്ന് പോസ്റ്റിലേക്ക് ഫിനിഷ് ചെയ്യേണ്ട പണിയെ കമ്മിങ്സിനുണ്ടായിരുന്നുള്ളൂ. ഇതോടെ അഗ്രിഗേറ്റ് സ്കോർ രണ്ട് രണ്ട് സമനിലയിലായി. ആദ്യ പകുതി ഈ നിലയിലാണ് അവസാനിച്ചതും. രണ്ടാം പകുതിയിലെ എഴുപത്തി ഒന്നാം മിനിറ്റിൽ താപ്പയെ തിരിച്ചുകയറ്റി കോച്ച് ഹബാസ് മലയാളി താരം സഹൽ അബ്ദുൾ സമദിനെ കളത്തിലിറക്കി. ഇതിന്റെ ഫലം അധിക സമയത്ത് കാണുകയും ചെയ്തു. വലതു വിങ്ങിലൂടെ ഓടിയെത്തിയ മൻവീർ സിംഗ് പന്ത് മധ്യത്തിലേക്ക് കൈമാറി. പന്ത് കൈവശപ്പെടുത്താനായി അമരീന്ദർ ഓടിയെത്തിയെങ്കിലും അത് അദ്ദേഹത്തിൽ നിന്ന് സഹലിന്റെ ദേഹത്ത് തട്ടി ഗോൾ പോസ്റ്റിലേക്ക് കയറുകയായിരുന്നു. സഹലിനെതിരെ ഗോളി ഹാൻഡ് ബോൾ വാദിച്ചെങ്കിലും റഫറി അത് അനുവദിക്കാതെ ഗോൾ നൽകുകയായിരുന്നു. ഇതോടെ മൂന്ന് രണ്ടിന്റെ അഗ്രിഗേറ്റ് സ്കോറോടെ ഒപ്പം മലയാളി ടച്ചോടും കൂടി മോഹൻ ബഗാൻ ഫൈനലിൽ പ്രവേശിച്ചു. മോഹൻ ബഗാനും മുംബൈ സിറ്റിയും തമ്മിൽ ഇതുവരെ പതിനൊന്ന് തവണയാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഇതിൽ ആറ് തവണ മുംബൈ സിറ്റി വിജയിച്ചപ്പോൾ രണ്ട് തവണ മാത്രമാണ് ബഗാന് വിജയിക്കാൻ സാധിച്ചത്. മൂന്ന് കളികൾ സമനിലയിലും അവസാനിച്ചു.